അന്യഭാഷ വെറും ഉടായിപ്പ്, ഇവന്മാർ പറയുന്നത് സാത്താന്റെ ഭാഷ. പാസ്റ്റർ കെ വി തോമസിന്റെ വെളിപ്പെടുത്തൽ രണ്ടാം ഭാഗം. കഴിഞ്ഞ നാൽപ്പത്തിരണ്ട് വർഷമായി I P C അഥവാ ഇന്ത്യൻ പെന്തക്കോസ്ത് കമ്പനിയിൽ പാസ്റ്ററായി ശുശ്രൂഷ ചെയ്യുന്ന പാസ്റ്റർ കെ വി തോമസുമായുള്ള അഭിമുഖത്തിന്റെ രണ്ടാം ഭാഗത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ പെന്തക്കോസ്ത് പാസ്റ്റർമാർ പറയുന്നത് അന്യഭാഷയാണോ, വചനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇതിന് എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ എന്നതാണ്. നാൽപ്പത്തിരണ്ട് വർഷത്തിലധികമായി പാസ്റ്ററായി സേവനമനുഷ്ഠിക്കുന്ന ഇദ്ദേഹം തന്നെ പറയുന്നു, ഇത് ശുദ്ധ ഉടായ്പാണ്, തട്ടിപ്പാണ് എന്ന്. ഇത് വിശ്വാസികളെ കബളിപ്പിക്കുവാനുള്ള ഒരു മറയാണെന്ന്. കാര്യങ്ങൾ വിശദമായി തന്നെ നമുക്ക് പാസ്റ്റർ കെ വി തോമസിൽ നിന്ന് അറിയാം. പാസ്റ്റർ കെ വി തോമസ്, ഒരു പാസ്റ്ററാകുവാൻ അന്യഭാഷ പറയുവാനുള്ള കഴിവ് ആവശ്യമാണോ?
ഉൽപ്പത്തി പുസ്തകത്തിൽ മനുഷ്യ ദൈവോത്തരന്മാർ വന്ന് മനുഷ്യ സ്ത്രീകളെ പരിഗ്രഹിച്ച് അങ്ങനെ ജനിച്ചവരാണ് മല്ലന്മാരെന്ന് പറയുന്ന ഒരു വേദഭാഗമുണ്ട്. അത് ദൈവദൂതന്മാർ മനുഷ്യ സ്ത്രീകളെ പരിഗ്രഹിച്ച് അവർ പ്രസവിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പെന്തക്കോസിലെ അറിയപ്പെടുന്ന ഒരു ദൈവദാസന്റെ ആത്മകഥയിൽ എഴുതിയിട്ടുണ്ട്, ദൈവദൂതന്മാരാണ് ഈ സ്ത്രീകളെ പരിഹരിച്ചാണ് അന്ന് മല്ലന്മാരുണ്ടായതെന്ന്. അപ്പൊ അതിന് മറ്റൊരു എഴുത്തുകാരൻ പറഞ്ഞിരിക്കുന്നത്, അങ്ങനെ ദൈവദൂതന്മാർക്ക് മനുഷ്യ സ്ത്രീകളെ പരിഹരിക്കാൻ സാധിക്കുമെങ്കിൽ പെണ്ണുങ്ങൾ ഗർഭിണിയായിട്ട് ദൈവദൂതന്മാരാന്ന് പറഞ്ഞാൽ പോരെ. അത് തന്നെയല്ല, ദൂതന്മാരെ വിവാഹം കഴിക്കുകയില്ല, വിവാഹം കഴിക്കാൻ കൊടുക്കുന്നുമില്ല എന്ന് കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് ആ ഭാഗം തെറ്റാണ്. രണ്ടാമതായിട്ട് ദൂതന്മാരുടെ ഭാഷയിൽ സംസാരിച്ചാലെന്ന് പൗലോസിലെ പറയുന്നുണ്ട് കൊരിന്ത്യലേഖനം പതിമൂന്നാം അധ്യായത്തിൽ. ദൂതന്മാരുടെ ഭാഷ നമുക്ക് സംസാരിക്കാമെങ്കിൽ ഒരുത്തൻ കള്ളു കൊടുത്തിട്ട് തെറ്റും തെറ്റുമൊക്കെ പറഞ്ഞേച്ച് അത് ഞാൻ ദൂതന്മാരുടെ ഭാഷയെന്ന് പറയാൻ പാടില്ലേ? അപ്പൊ അതുകൊണ്ടത് അവിടെ ദൂതന്മാരുടെ ഭാഷ പറയാൻ നമുക്ക് പറ്റുകയില്ല. മൂന്നാമതായിട്ട് കൊരിന്ത്യലേഖനം ഒന്ന് വരുന്ന പതിനാലാം അധ്യായത്തിന്റെ ഒന്നും രണ്ടും വാക്യത്തിൽ പറയുന്ന അന്യഭാഷയിൽ സംസാരിക്കുന്നവൻ ദൈവത്തോട് സംസാരിക്കുന്നു, ആരും തിരിച്ചറിയുന്നില്ലല്ലോ എന്ന് അവിടെ എഴുതിയിരുന്നു. അത് അന്യഭാഷ എന്ന് പറഞ്ഞാൽ വിവിധ ഭാഷകളെന്ന് അതിൻ്റെ ട്രാൻസ്ലേറ്റ്. അതായത് കൊരിന്ത് സഭയിൽ അന്ന് പല ഭാഷക്കാർ ആരാധനയ്ക്ക് വരുമായിരുന്നു. അവരവരവരുടെ ഭാഷയിൽ ദൈവത്തെ സ്തുതിക്കുമ്പോൾ കൊരിന്തർക്ക് അത് മനസ്സിലാകുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് ഓരോരുത്തരും അന്യഭാഷയിൽ നിന്നല്ല വിവിധ ഭാഷകളിൽ സംസാരിക്കുന്നു. അത് അവർ ദൈവമായിട്ട് സംസാരിക്കും. ഇപ്പൊ ഇംഗ്ലീഷുകാരൻ ഇംഗ്ലീഷ് സംസാരിക്കുന്നു, ഹിന്ദിക്കാരൻ ഹിന്ദി ദൈവത്തെ വിളിക്കുന്നു, തമിഴുകാരൻ തമിഴ് ദൈവത്തെ വിളിക്കുന്നു, പേർഷ്യക്കാരൻ പേർഷ്യക്കാരൻ ദൈവത്തെ വിളിക്കുന്നു. കൊരിന്തുകാർക്ക് അത് മനസ്സിലാകുന്നത്. ആ ഒരു അർത്ഥത്തിലാണ് പൗലോസ് പറയുന്നത്, അവരവരുടെ ദൈവത്തോട് സംസാരിക്കുന്നത് ആരും തിരിച്ചറിയുന്നില്ല എന്ന് പറയുന്നത്. തന്നെയുമല്ല, പെന്തക്കോസ്ത് നാളില് അവിടെ പരിശുദ്ധാത്മ വരുമ്പോൾ പതിനാറ് പതിനെട്ട് ഭാഷക്കാർ അവിടെ ഉണ്ടായി. ഈ പതിനെട്ട് ഭാഷക്കാര് അവരുടെ ഭാഷയിൽ ഗലീലക്കാർ അവരോട് സംസാരിച്ചു എന്നാ പറയുന്നത്. ഒരു ഉദാഹരണം ഞാൻ പറയാം. ഇപ്പൊ ഗ്രീക്കുകാർ അവിടെ ഇരിപ്പുണ്ടെങ്കിൽ ഗ്രീക്ക് അറിയാൻ പാടില്ലാത്ത പത്രോസ് എഴുന്നേറ്റ് ഗ്രീക്കിൽ കർത്താവിനെ പറ്റി സംസാരിക്കുന്നു.
പേർഷ്യൻ ഭാഷ അറിയാൻ പാടാത്ത പൗലോസ് എഴുന്നേറ്റ് പേർഷ്യൻ ഭാഷയെ സംസാരിക്കുന്നു. അങ്ങനെ ഗലീലക്കാരായ ആൾക്കാർ ആ വന്ന പതിനെട്ട് ഭാഷക്കാരുടെയും ഭാഷയിൽ സംസാരിക്കുക, അവരുടെ സ്വന്തം ഭാഷ സംസാരിക്കുക. അവര് പറയുന്ന നമുക്കുടെ ഭാഷയിൽ ഇവരെങ്ങനെ ഇത്ര കൃത്യമായിട്ട് മനസ്സിലാക്കി തന്നു? അത് തന്നെ യഹൂദന്മാരുടെ ഭാഷയിൽ ആരും സംസാരിക്കാത്തതുകൊണ്ട് യഹൂദന്മാർ പറഞ്ഞു ഇവരെങ്ങാണ്ട് പുതുവീഞ്ഞ് കുടിച്ചവരാണെന്ന് പറയുന്നു കേട്ടോ. അപ്പൊ അങ്ങനെ അവരവരുടെ ഭാഷയിലാണ് അത് കിട്ടിയത്, അവിടെ വേറൊരു ഭാഷയില്ല. അപ്പൊ സ്വന്തമല്ലാത്ത ഭാഷയ്ക്കാണ് അന്യഭാഷ എന്ന് പറയുന്നത്. സുനിൽ മാത്യു സാറ് ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ നിങ്ങളുടെ സ്വന്തം ഭാഷയല്ല, നിങ്ങൾ പഠിച്ച ഭാഷയാണ്. ഇതുപോലെ ഏത് മനുഷ്യനെ അവൻ്റേതല്ലാത്ത ഭാഷയാണ് ഈ അന്യഭാഷ എന്ന് പറയുന്നത്. അപ്പോ ഈ കൊരിന്ത് ലേഖനത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നതുകൊണ്ട് അന്യഭാഷ സംസാരിക്കുന്നവൻ ദൈവത്തോട് ആരും തിരിച്ചറിയില്ലോ എന്ന് എഴുതിയിരിക്കുന്നതുകൊണ്ട് എല്ലാവരും ചൂടാവാല കവടലവാല ശമ്പളവാല എന്ന് പറഞ്ഞാൽ അന്യഭാഷയാണെന്നാണ് പറയുന്നത്. അത് വിവരമില്ലാത്ത ആൾക്കാർ അത് ശരിയാണെന്ന് മനസ്സിലാക്കണം. അത് തന്നെയല്ല, അന്യഭാഷ സംസാരിക്കുമ്പോൾ ഓരോരുത്തരും സംസാരിക്കണമെന്ന് പൗലോസിൽ എഴുതിയിരിക്കുന്നു. അത് കർത്താവിന്റെ കൽപ്പനയാണെന്ന് എഴുതിയിരിക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോ എല്ലാവരും ഒരുപോലെ ഇങ്ങനെ അന്യഭാഷ സംസാരിച്ചുകൊണ്ടിരുന്ന നോക്കണേ എങ്ങനെയാ? അപ്പൊ അതുകൊണ്ട് അന്യഭാഷയല്ല, അത് വ്യാജ ഭാഷയാണ്.
അന്യഭാഷ എന്ന് പറയുന്നത് ഇവർ പറയുന്ന ചൂടാപാല കോലാപാല കോലാഹല കച്ചേരിയാണോ, അതോ വിവിധ ഭാഷകൾ സംസാരിക്കുന്ന ആളുകൾ ഒന്നിച്ചിരിക്കുന്ന ആ സ്ഥലത്ത് ഒരു ഭാഷയിൽ ഒരാൾ സംസാരിക്കുമ്പോൾ ഓരോരുത്തർക്കും അവനവന്റെ ഭാഷയിൽ ആ സംസാരിക്കുന്നത് മനസ്സിലാകുന്നതാണോ? അതല്ലേ അന്യഭാഷ? ഒന്ന് വിശദീകരിക്കാമോ?
അതാണ് അന്യഭാഷ.
അന്യഭാഷ അല്ലാതെ ഈ ചൂടാപാല
അത് വെറും തട്ടിപ്പ് ഭാഷ സാറേ, ചൂടാ പോലെ സാറിന്. അതായത് ഇപ്പൊ ഇവര് ഈ പെന്തക്കോസുകാർ അന്യഭാഷ ഉണ്ടാക്കണ എങ്ങനെയാണെന്നറിയാവോ? ഏതെങ്കിലും പ്രവാചകനാന്നോ, ഞങ്ങളുടെ നാട്ടിലൊരു മത്തായി എന്ന് പറഞ്ഞിട്ടുണ്ട്, പോലീസുകാരനായിരുന്നു, വെറും കള്ളൻ. അപ്പൊ ഇവനെ വിളിക്കും. ഞാൻ ഉദാഹരണം പറയാം, അവനെ പോലെ പലരുണ്ട്. മൂന്ന് ദിവസം സാറിന്റെ സഭയിൽ ഉപവാസ പ്രാർത്ഥന വെക്കുകയാണ്. അപ്പൊ ഈ ഉപവാസ പ്രാർത്ഥന വെക്കുമ്പോ ഇവനിങ്ങനെ ലോകത്തിലില്ലാത്ത നുണ മുഴുവനും അങ്ങോട്ട് പറയുക. ഏഹ് ഈ നുണ പറയുമ്പോ വിശ്വാസികൾ ആവേശം കൊള്ളുക. ആവേശം കൊണ്ടിരിക്കുമ്പോൾ അവൻ ഈ ചൂടാവാല കവടവാല ഏതെങ്കിലും രണ്ടോ മൂന്നോ സ്ത്രീകളുടെ ചെവി ചെന്ന് പറഞ്ഞുകൊണ്ടിരിക്കും ഉറക്കെ. ഇത് രണ്ടു ദിവസം പറയുമ്പോഴത്തേക്ക് ഇവര് പകുതി പഠിക്കും, ചൂടാവാല പഠിക്കും. ഒരു മൂന്നാം ദിവസം ആകുമ്പോൾ അവർ നന്നായിട്ട് പഠിക്കും. അപ്പൊ ഇവൻ പറയും, ആ താറാമ സഹോദരി, അന്നമ്മ സഹോദരി, മറിയാമ്മ സഹോദരി അഭിഷേകം പ്രാപിച്ചു, അന്യഭാഷയിൽ അഭിഷേകം പ്രാപിച്ചു. അതുകൊണ്ട് നിങ്ങളിത് എപ്പോഴും പറയണ, ഇല്ലെങ്കിൽ ആത്മാവ് പോകും. അപ്പൊ അതുകൊണ്ട് ഈ പാവങ്ങൾ ഈ ചൂടാവാല അവിടെ വാല ഇത് പറഞ്ഞുകൊണ്ട് നടക്കുക. ഇത് കേട്ട അയൽവക്കത്തെ സഭയും മത്തായിനെ സഭയിൽ വിളിച്ചു മൂന്ന് പേര് പരിശുദ്ധാത്മാഭിഷേകം പ്രാപിച്ചു. മത്തായിക്ക് അടുത്ത സഭയിലും പ്രോഗ്രാമായി. അവിടെ ഇത് തന്നെ വീണ്ടും മത്തായിക്ക് അപ്പുറ പ്രോഗ്രാം. ഇതുകൊണ്ട് ബൈബിൾ സ്കൂളുകാരൻ എന്ത് ചെയ്യുന്നറിയാമോ? അവിടെ ഇവനെ വിളിക്കും. ഇവനെ വിളിച്ചിട്ട് അവിടെ പഠിക്കുന്നവരുടെ തലയിൽ ഇങ്ങനെ കൈ ഈ ചൂടാവാല പറയുമ്പോ ഇവരും പറയും ചൂടാവാല. അപ്പൊ ദേ ആ ബൈബിൾ സ്കൂളിൽ പഠിച്ചുകൊണ്ട് തന്നെ അയാൾ അഭിഷേകമില്ലാതെ വന്നിട്ടുണ്ടെങ്കിൽ അഭിഷേകം പ്രാപിച്ചു. അപ്പൊ അവനും മെച്ചം, മത്തായിക്കും മെച്ചം.
ചുരുക്കം പറഞ്ഞാൽ തത്തമ്മേ പൂച്ച പൂച്ച എന്ന് പറയുന്നത് പോലെയല്ലേ ഈ അന്യഭാഷാ പറച്ചിലും?
അതാണ് ഈ പരിശുദ്ധാത്മാവ് അവർ പറയുന്നത്. ഒറിജിനൽ ഒറിജിനൽ പരിശുദ്ധാത്മാവെന്നാൽ സാറ് പറഞ്ഞ മാതിരി ഹിന്ദി അറിയാൻ പറഞ്ഞാൽ ഹിന്ദി ആരോട് പറയുന്നതാണ് കേട്ടാ മനസ്സിലാവണം.
അത് കേട്ടാ മനസ്സിലാണോ? അതെ അതെ, ഇത് പറയുന്നവനും മനസ്സിലാകുന്നില്ല, കേൾക്കുന്നവനും മനസ്സിലാകുന്നില്ല. എന്തൊക്കെയോ പിച്ചും പെയ്യും പറയുന്നു അല്ലേ?
അപ്പൊ സംഭവത്തിൽ എഴുതിയിട്ടുണ്ടല്ലോ, അത് എല്ലാം കൃത്യമായിട്ട് അവർക്ക് മനസ്സിലായിന്ന്. നമ്മുടെ ഓരോരുത്തരുടെ ഭാഷയിൽ അവർ സംസാരിക്കുന്നു, നമുക്ക് നന്നായി മനസ്സിലായി യേശുവിനെ പറ്റി വൻ കാര്യങ്ങൾ.
പാസ്റ്ററെ, ഈ അന്യഭാഷയെ ഇവർ എന്തിനുള്ള മറയായിട്ടാണ് ഉപയോഗിക്കുന്നത്?
അല്ല, അത് പറഞ്ഞു കഴിയുമ്പോൾ ഇവൻ ആത്മീയനായി തീർന്നില്ലേ? ഇപ്പൊ സാറ് വിശ്വാസത്തിൽ വളരാത്ത ഒരു നാലോ അഞ്ചോ കൊല്ലം മാത്രം പഴക്കമുള്ള ഒരാളാണ് നിങ്ങളുടെ കുടുംബത്തിൽ വന്ന് പ്രാർത്ഥിക്കാനായിട്ടിരിക്കുക. നമുക്കൊരു വാക്ക് പ്രാ ചൂടല പോലെ കൂടല പോലെ ചൂടല പോലെ എന്ന് പറയുമ്പോ സാറും ഭാര്യയും മക്കളും ഒക്കെ എന്റെ ദൈവമേ വലിയ ആദരവോടെ നിൽക്കുക, ഇവൻ പരിശുദ്ധാത്മ ഇറങ്ങി വരുന്നവനാണെന്ന്. അപ്പൊ ഇവന് അഞ്ഞൂറ് കൊടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ആയിരം കൊടുത്തു കൊടുത്തേക്കും.
അതായത് യാതൊരു യോഗ്യതയുമില്ലാത്ത തീവട്ടികൾ ഈ ചൂടാപാലാപല പറഞ്ഞാൽ അവന്മാർ ആത്മീയരായി എന്നൊരു പ്രതീതി മുണ്ണവിശ്വാസികൾക്കിടയിൽ ഉണ്ടാകുന്നു എന്നതാണോ?
തികഞ്ഞ ആത്മീയനെ വന്ന് കേന്ദ്ര നേതൃത്വം അവർ സപ്പോർട്ട് ചെയ്യും. പിന്നെ ഇവന് വേറൊരു കാര്യമുണ്ട്. ഈ പ്രവാചകന്മാർ ചൂടാപാല പഠിപ്പിക്കുന്നവരെന്ത് ചെയ്യുന്നറിയോ? അവരുടെ വീട്ടിൽ ഒരു മൂന്ന് ദിവസം ഉപവാസ പ്രാർത്ഥന വെച്ചിട്ട് കേന്ദ്ര നേതാവിനെ വിളിക്കും. കേന്ദ്ര നേതാവിനെ വിളിച്ചിട്ട് കേന്ദ്ര നേതാവിനെ കൊണ്ട് പറയിപ്പിക്കുകയാണ് ഈ മത്തായിയുടെ ഭാഷ ഒറിജിനലാണ്, പരിശുദ്ധാത്മാവാണെന്ന് കേന്ദ്ര നേതാവ് പറയുക. അപ്പൊ ഇതും കേട്ടോണ്ടിരിക്കുകയല്ലേ ആൾക്കാര്. അപ്പൊ അതോടുകൂടി ഇവനങ്ങൾ വിശുദ്ധനായി തീർന്നു. ഇവൻ ഭൂലോക കള്ളനാണെന്നുള്ളവർ അറിയാവുന്ന എന്നെ പോലെയുള്ളവർ ഇവർ കണ്ണു പൂച്ചക്കളയില്ലേ.
ഇവരുടെ ഈ പ്രാർത്ഥനയ്ക്കിടയിൽ ഈ മറുഭാഷ എടുത്ത് വീശുന്നത് ഒരു ഓളം കിട്ടാനാണോ?
ഒരു ജീവനില്ല, ആ ജീവനില്ല, അവന് കർത്തൃമേശ നടത്താൻ പറ്റൂല, ആ അവന് അഭിഷേകമില്ല.
അല്ലേ?
ആ ഇത് ഈ ചൂടലവാല പറഞ്ഞില്ലെങ്കിൽ അത് ഞാൻ ഈ അടുത്തിടെ അറിഞ്ഞത്.
ആ, ഈ സാധനം ഉണ്ടല്ലേ മറുഭാഷ പറഞ്ഞാലേ
ഈ നമ്മുടെ ഒരു സ്നേഹിതൻ ഒരു പാസ്റ്റർ ഒരു സഭയിലുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, സാധാരണ I P C സഭയിൽ എല്ലാ ഞായറാഴ്ചയും കർത്തൃമേശ വേണം. അപ്പം ഞാൻ എല്ലാ ഞായറാഴ്ചയും യേശുവിൻ്റെ ക്രൂശുമരണ സ്മാരക ശുശ്രൂഷയാണ് നടത്തിയിരിക്കും. അത് വേണമെന്ന് പറയുന്ന കൂട്ടത്തില്ല ഞാനേ പള്ളിയിലൊന്നും കുർബാനയില്ലേ എല്ലാ ഞായറാഴ്ചയും. അപ്പോൾ ഇവനോട് ചോദിച്ചു, അപ്പം അച്ചായ എനിക്ക് അഭിഷേകമില്ലാത്ത കാരണം ആ കയ്യൊപ്പ് കിട്ടിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് ഞാൻ അന്യഭാഷ പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് എനിക്കിങ്ങനെ കയ്യൊപ്പ് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇവനോട് പറഞ്ഞാൽ അതിന് നീ പേടിക്കണ്ടടാ, എടാ ചൂടാപാല കവടാല ഞാൻ പഠിപ്പിക്കാം,
എഴുതി കൊടുത്താ
എൻ്റെ അടുത്ത് വന്നാൽ മതി, ഞാനെന്തിനെ പഠിപ്പിച്ചു തരാന്ന് പറഞ്ഞ പിന്നെ അവർ വന്നിട്ടില്ല. പിന്നെ സാറേ ഇവർക്ക് വേറെ തട്ടിപ്പുണ്ട്. ഈ ബൈബിൾ സ്കൂൾ എന്ന് പറയുന്ന ഒരു ഭയങ്കര തട്ടിപ്പാണ്. ഇപ്പൊ വിദേശത്തുള്ള ആൾക്കാർ, സാറിൻ്റെ ഒരു മകളോ മകനോ വിദേശത്തുണ്ടെങ്കിൽ ഉണ്ടല്ലോ, അവൻ സായിപ്പിന്റെ പണം പിടുങ്ങണമെങ്കിൽ അപ്പച്ചനൊരു ബൈബിൾ സ്കൂൾ ഉണ്ടെന്ന് പറഞ്ഞാൽ മതി. അപ്പൊ ബൈബിൾ സ്കൂളിലേക്ക് സ്പോൺസർ ചെയ്യാനായിട്ട് അവൻ ആളെ പിടിക്കാൻ സാധിക്കും. ഏഹ് അപ്പൊ സാറിന് വിദേശ പണം വരണമെങ്കിൽ ഒരു ബൈബിൾ സ്കൂൾ എന്ത് ചെയ്യണം?
അത്യാവശ്യം മിനിമം ആവശ്യം.
അത്യാവശ്യം അതിന്റെ ഫോട്ടോ ഒക്കെ എടുത്ത് അയക്കണം. ഈ രണ്ട്, സാറ് ബൈബിൾ സ്കൂളിൽ അധ്യാപകനാക്കണം, സാറിന്റെ ഭാര്യയുടെ ആൾക്കാരെയും സാറിന്റെ ആൾക്കാരെയും അധ്യാപകനാക്കും. രണ്ട് വ്യാഖ്യാന ഗ്രന്ഥം മേടിച്ചു കൊടുത്താൽ മതി, അവന് ബൈബിൾ പഠിക്കണമെന്നില്ല. ഈ കോളനികളിൽ ചെന്ന് അഞ്ച് പൈസക്ക് പണിയെടുക്കാൻ കഴിയില്ലാത്ത പാവങ്ങളെ പിടിച്ചുകൊണ്ട് വിദ്യാർത്ഥികളാക്കാം. അവരോട് ചോദിച്ചാൽ പറയും ഞങ്ങൾക്ക് കഞ്ഞി കിട്ടണതുകൊണ്ട് പോണ ചേട്ടാന്ന് പറയും. ഈ അധ്യാപകരോട് ചോദിച്ചാൽ നീ എന്താടാ നിനക്ക് ബൈബിൾ നമ്മുടെ സ്വന്തക്കാരനെ ബൈബിൾ ഇങ്ങനെ പറഞ്ഞാലും പോണതാണ്. അവനോട് ചോദിച്ചാൽ പറയടാ, സായിപ്പിന്റെ പത്ത് പൈസ വേണമെങ്കിൽ ഈ സൂത്രം വേണം. അപ്പൊ സായിപ്പിന്റെ പണം വാങ്ങാനാണ് ബൈബിൾ സ്കൂള്.
അപ്പോൾ ഈ ബൈബിൾ സ്കൂളുകൾ എന്ന് പറയുന്നത് വിദേശ ഫണ്ട് തട്ടാനുള്ള ഒരു സൂത്രമാണല്ലേ?
കോടികളാണ്, കോടി അല്ല, നമ്മളൊന്നും ലക്ഷങ്ങളല്ല. ഈ ഇപ്പൊ സാറിന്റെ ഒരു മകൻ അമേരിക്കയിലുണ്ടെങ്കിൽ അവൻ നാല് അമേരിക്കൻ ചർച്ചിൽ പോയിട്ട് പറയുകയാണ്, എൻ്റെ അപ്പത്തന്റെ ബൈബിൾ സ്കൂളിൽ അമ്പത് പേര് പഠിക്കുന്നുണ്ട്, അരിവെപ്പുകാരനെ മിറ്റടിക്കാരനും കിടക്കുക, വിദ്യാർത്ഥിയാക്കിയാൽ മതി ഫോട്ടോ എടുത്തത്. ആ അപ്പൊ അഞ്ചു പേര് പഠിക്കുന്നുണ്ടെങ്കിൽ പല പണിക്കാരനെ കൂടെ ഒരു അമ്പത് പേര്. അപ്പൊ അമ്പത് പേർക്ക് മൂന്ന് നേരത്തെ ആഹാരം, രണ്ടു നേരത്തെ ചായ. ആ അത് ചില സാമ്പത്തിക രക്ഷ ചെയ്യേണ്ടവരുണ്ടെന്ന് പറഞ്ഞാൽ അതിനും സഹായിക്കും.
ഇപ്പോൾ ഈ രീതിയിൽ കേരളത്തിൽ പ്രവർത്തിക്കുന്ന തട്ട് ബൈബിൾ സ്കൂളുകൾ ഏതൊക്കെയാണെന്നൊന്ന് പറയാമോ?
നാട്ടുകൾ ഇപ്പൊ ഒക്കെ പൂട്ടിപ്പോയി കൊറോണ വന്നപ്പോ. അതെ, ഈ പെരുമ്പാവൂർ പോഞ്ഞാശ്ശേരിയിൽ ഒരെണ്ണം ഉണ്ടായിരുന്നു, കീഴിൽ ഒരെണ്ണം ഉണ്ടായിരുന്നു. ഇതൊക്കെ ഈ തട്ടിക്കൂട്ടായിരുന്നു.
ഇപ്പം പഴയ പോലെ കച്ചവടം അങ്ങോട്ട് നടക്കാത്തതുകൊണ്ട് കച്ചവടം വചന പ്രവചിക്കുന്ന ഇപ്പൊ ഇല്ല.
ഈ തവണ കച്ചവടം നടക്കണില്ല. ഈ തട്ടുകട തട്ടുകട സ്കൂളുകളില്ല. ആ ഇത് തുടങ്ങി, ഇപ്പൊ ഒരെണ്ണം തുടങ്ങും.
അതുപോലെ ഈ അന്യഭാഷ പോലെ തന്നെ ഒരു തട്ടിപ്പല്ലേ ഇവന്മാർ പറയുന്ന ഈ പ്രവചനപരം? അത് എല്ലാ പാസ്റ്റർമാർക്കും അപ്രകാരം ഒരു വരം കിട്ടാറുണ്ടോ?
അത് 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 കുറെ തന്ത്രം പഠിച്ചവനായിരിക്കണം. എന്ന് വെച്ചപ്പോ സാറിന്റെ വീടിന്റെ ചരിത്രം എൻ്റെ ഒരു ഏജന്റിനെ കൊണ്ട് ഞാൻ അന്വേഷിച്ച് മനസ്സിലാക്കും. അത് ഒറ്റ ഏജന്റ് ആയിരിക്കില്ല, മൂന്നാമത്തെ ഏജന്റ് വഴി ഞാൻ എന്ത് ചെയ്യും, പഠിക്കും. അപ്പൊ ആ സഭാ ശുശ്രൂഷകനും ഞാനും തമ്മിലൊരു ധാരണയുണ്ടായിരിക്കും. അങ്ങനെ സാറിനെ ഈ ഉപവാസ പ്രാർത്ഥനയ്ക്ക് വിളിച്ചു വരുത്തി സാറിന്റെ വീടിന്റെ പൂർവ്വചരിത്രം മുഴുവൻ ഞാൻ പ്രവചനാത്മാവി പറയുക. സാറ് അന്തം വിട്ടു പോവുക, ഏ എന്റെ ദൈവമേ.
ദിവ്യദൃഷ്ടി.
ആ അപ്പൊ ഇങ്ങനെ രണ്ടു മൂന്ന് പേരുടെ പറഞ്ഞു കഴിയുമ്പോ ഉണ്ടല്ലോ, അപ്പോ ഒരു നല്ല എമൗണ്ട് നിങ്ങൾ ആ ഉപവാസ പ്രാർത്ഥനയ്ക്ക് കൊടുക്കുകയും അതിൽ നല്ല ഈ പ്രവാചനം കൊണ്ടുപോകും, ഇച്ചിരി കമ്മീഷൻ ശുശ്രൂഷണം കൊടുക്കുകയും ചെയ്യും. പിന്നെ ഇതൊക്കെ ഏജന്റ് പണി ചെയ്തവനും കൊടുക്കും കാശ്. ഇങ്ങനെയാണ് ഈ പ്രവചനം എന്ന് പറയുന്നത്.
അതുപോലെ ഈ ഫോറൻസിക് പാസ്റ്റർമാരില്ലേ, വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന്റെ കളർ കൃത്യമായി പ്രവചിക്കുന്ന, ശാന്തമ്മയുടെ വേലിപ്പത്തലിന്റെ എണ്ണം കൃത്യമായി പ്രവചിക്കുന്ന ഫോറൻസിക് പാസ്റ്റർമാർ,
റോഡിന്റെ വീതി അളന്ന് മനസ്സിലാക്കുക, അതൊക്കെ മുമ്പേ ഒരാളെ വിട്ട് മനസ്സിലാക്കി പോരുന്നല്ലേ സാറേ.
റോഡിന്റെ വീതി പറയുക.
അതൊക്കെ മുമ്പേ ഒരാളെ വിട്ടെല്ലാം മനസ്സിലാക്കി പോരുന്നു.
അപ്പോൾ ഈ പാസ്റ്റർമാർ പറയുന്ന അന്യഭാഷ ശുദ്ധ തട്ടിപ്പാണെന്നാണോ പാസ്റ്റർ പറയുന്നത്?
ശുദ്ധ തട്ടിപ്പ്, ശുദ്ധ തട്ടിപ്പ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ഭാഷയില്ല സാറേ. അന്യഭാഷ എന്ന് പറഞ്ഞാൽ സാറിന്റെ സ്വന്തമല്ലാത്ത ഭാഷയ്ക്കാണ് അന്യഭാഷ എന്ന് പറയുന്നത്. സ്വർഗീയ ഭാഷ നമുക്ക് സംസാരിക്കാൻ പറ്റില്ല എന്ന് പൗലോസിലെ രണ്ടു പേരിന്റെ അഞ്ചാം അധ്യായത്തിൽ പറയുന്നുണ്ട്. പുള്ളി മൂന്നാം സ്വർഗത്തിൽ എടുക്കപ്പെട്ടു. അവിടെ ഞാൻ പല ഭാഷകളും കേട്ടു, മനുഷ്യർക്ക് ഉച്ചരിക്കാൻ പറ്റാത്ത ഭാഷയാണെന്ന് അവിടെ കേട്ടു. അപ്പൊ സാറ് ഇപ്പൊ ഇംഗ്ലീഷോ മലയാളമോ സുറിയാനിയോ ഒക്കെ പറയുന്നത് അന്യഭാഷ. അന്യഭാഷ അവിശ്വാസികൾക്ക് അടയാളം എന്ന് പറയുന്നത്. ഇവിടെ ഒരു ഹിന്ദിക്കാരൻ വന്നിരിക്കുന്നു, പത്ത് പേര് വന്നിരിക്കുന്നു, സാറിന്റെ സഭയിൽ എല്ലാവരും മലയാളികളാണ്. അപ്പൊ സാറിന് അന്നേരം ദൈവം പ്രത്യേക ആത്മാവ് ഹിന്ദിയിൽ അവനോട് വർത്താനെ പറ്റി പറയുന്നു. അതാണ് അന്യഭാഷ എന്ന് പറയുന്നത്.
അതുപോലെ പാസ്റ്റർ ശ്രദ്ധിച്ച് കാണും, കഴിഞ്ഞ ദിവസം വേടൻ എന്നൊരു റാപ്പർ സ്റ്റേജിൽ കയറുന്നതിന് മുമ്പ് താൻ ഒരു ഉന്മാദം കിട്ടുവാൻ കഞ്ചാവ് അടിച്ചിട്ടാണ് കയറുന്നത് എന്ന് പറയുകയുണ്ടായി. അതുപോലെ ഈ പാസ്റ്റർമാർ സ്റ്റേജിൽ കിടന്ന് കുത്തിമറിയുവാൻ ഒരു ആവേശം കിട്ടുവാൻ ഇതുപോലെ എന്തെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചിട്ടാണോ കയറുന്നത്? ഒന്ന് പറയാമോ?
അല്ല, അത് ഗുളിയായിട്ട് കിട്ടുമല്ലോ.
പുക വലിച്ചാൽ ചുണ്ട് കറുത്തിരിക്കൂലേ മറ്റേ, അപ്പം ഗുളിയായിട്ട് കിട്ടാൻ അല്ലാണ്ട് ഇങ്ങനെ മനുഷ്യൻ അത്ര നേരം കാണിക്കാൻ പറ്റൂലല്ലോ. പിന്നെ നമുക്ക് നാണാവൂല്ലേ ഈ ഇങ്ങനെ തുള്ളി ചാടി തുള്ളി ചാടി കാണിക്കുന്നത് കാണുമ്പോൾ നമുക്ക് തന്നെ അത് ലജ്ജയാ. അപ്പൊ ഏതെങ്കിലും മയക്കുമരുന്നിന്റെ അടിമ അല്ലെങ്കിൽ അവരങ്ങനെ കാണിക്കാൻ പറ്റില്ല. ഇപ്പൊ തന്നെ തന്നെ ആ മട്ടാഞ്ചേരിക്കാരനെ കാണിക്കുക, അവനെന്തെങ്കിലും മയക്കുമരുന്നിന്റെ അടിമ അല്ലെങ്കിൽ അത്രയും ധൈര്യമായിട്ട് പറയാൻ പറ്റൂല ഈ കള്ളത്തരം. പരിശുദ്ധാത്മാവ് അങ്ങനെയുള്ള വിട്ടിത്തരത്തിന് കൂട്ടു നിൽക്കുമല്ലോ സാറേ. അങ്ങനെ അപ്പോസ്തലനോ പൗലോസിനോ പത്രോസിനോ ആർക്കും നന്നായിട്ട് നമ്മൾ ചെയ്യുന്നില്ലല്ലോ. അവർ കൃത്യം കൃത്യമായിട്ട് ദൈവവചനം പറയല്ലേ ചെയ്തിരിക്കുന്നത്.
ചുരുക്കം പറഞ്ഞാൽ ബിബ്ലിക്കലി ഇവർ പറയുന്ന അന്യഭാഷയ്ക്ക് യാതൊരു അടിസ്ഥാനവുമില്ല. വിശ്വാസികളുടെ പണം പിടുങ്ങുവാനുള്ള ഒരു സൂത്രം മാത്രമാണെന്നാണ് പാസ്റ്റർ പറയുന്നത്, അല്ലേ?
ഇപ്പൊ അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായത്തിലാണല്ലോ അത് കാണുന്നത്. നമ്മളിപ്പോ സംസാരിച്ചു കഴിഞ്ഞില്ലേ. പിന്നെ ഇപ്പൊ കോർന്നല്യോസിന്റെ വീട്ടിൽ അന്യഭാഷ പറയുന്നത് വരും. കോർന്നല്യോസിന്റെ വീട്ടിൽ അന്യഭാഷ എന്ന് പറയുന്നത് വരുമ്പോ യഹൂദന്മാരാരും അന്ന് പുറജാതികൾ വിശ്വാസികളായി വരുന്നത് അംഗീകരിക്കില്ലായിരുന്നു. അവരൊരു വാദം എങ്ങനെയാണ്, ഉദ്ദേശം ഞാൻ മനസ്സിലായി, ഒരു ഹിന്ദു പെന്തക്കോസുകാരനാകണമെങ്കിൽ ആദ്യം കത്തോലിക്കനായ ശേഷം പെന്തക്കോസുകാരനാകണമെന്നുള്ളൊരാശയം. അപ്പം യഹൂദനായതിനു ശേഷം വേണം അവൻ വിശ്വാസിയായിട്ട്. ആ ഇതാണ് യഹൂദന്മാർ. അതങ്ങനെയല്ല, നേരിട്ട് ദൈവം അവരെ എടുക്കുമെന്നുള്ള തെളിവാണ് കോർന്നല്യോസിന്റെ വീട്ടിൽ ദൈവം അന്യഭാഷ അയച്ചത്. അപ്പൊ ആ കോർന്നല്യോസിന്റെ അവിടെ പത്രോസ് പ്രസംഗിച്ച വിഷയങ്ങൾ അന്യനാട്ടുകാരായ അവർക്ക് മനസ്സിലായി എന്ന് അവർ യഹൂദന്മാരുടെ ഭാഷയിൽ ഇങ്ങോട്ട് പറഞ്ഞപ്പോ പരിച്ഛേദനക്കാർ അംഗീകരിച്ചു. അപ്പൊ അവർ വേണം ഇവർ അന്യഭാഷ സംസാരിക്കുന്നു. അപ്പൊ ഇവരുടെ സാധനം വിലക്കാൻ വെള്ളം വിലക്കാൻ പറ്റൂല്ലോ. അപ്പൊ സ്ഥാനം വിട്ടു.
സർക്കാർ സംവിധാനങ്ങൾ ഇത് ചെവി തുറന്ന് കേൾക്കണം. നാൽപ്പത്തിരണ്ട് വർഷമായി I P സിയിൽ ശുശ്രൂഷ ചെയ്യുന്ന ഒരു പാസ്റ്ററാണ് ഈ വെളിപ്പെടുത്തൽ നടത്തുന്നത്. ഈ അന്യഭാഷ എന്ന് പറയുന്നത് വെറും തട്ടിപ്പാണ് എന്ന്, ഒരു ചൂഷണമാണെന്ന് ഇദ്ദേഹം ആവർത്തിച്ച് വ്യക്തമാക്കുന്നു.
ഞാൻ പറയുന്നു, ഇപ്പൊ narco analysis, polygraph test, brain map ഉണ്ടല്ലോ, ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഇവനൊക്കെ കൂട്ടിലാവും. പക്ഷെ നമുക്കങ്ങനെ നിയമ സംവിധാനം ഇല്ലാത്തതുകൊണ്ടാണ് കുഴപ്പം പറ്റുന്നത്. ആ ഇത് ഞാൻ കോടതി പറയാം, ആ എന്നെ ടെസ്റ്റ് ചെയ്തോട്ടെ. ആ ഇങ്ങനെ അത് മനുഷ്യന് സാധിക്കില്ല സാർ. ദൈവം എന്ന് നമ്മളൊരു ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ റസീതില്ലേ? ഇത് ദൈവം ഒരു പ്രവൃത്തി നടത്തിയാൽ അതിനൊരു റസീത് എന്നുള്ളൊരു അടയാളമുണ്ട്. യഹൂദന്മാർ അടയാളം ചോദിക്കുന്നു, അടയാളം ചോദിക്കാൻ പാടില്ലെന്നൊരു സ്ഥലത്തുമില്ല. ഞങ്ങളോ യേശു ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു. അപ്പൊ ദൈവയുടെ അത്ഭുതം ചെയ്തെങ്കിൽ അത് അത്ഭുതമാണ് എന്ന് നൂറ് ശതമാനം തെളിയിക്കുന്ന ഒരു അടയാളം അതിന്റെ പിന്നിലുണ്ടാകും. വേറൊരാൾക്ക് അതങ്ങനെ അല്ല എന്ന് പറയാൻ പറ്റത്തില്ല.
അപ്പോൾ പാസ്റ്റർ പറയുന്നത് ഇപ്രകാരം അന്യഭാഷയും പ്രവചനപരവുമായി ഇത്തരം ഉടായ്പകളുമായി നടക്കുന്ന പാസ്റ്റർമാരെ എല്ലാം അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കണം എന്നാണ്. വിശ്വാസികൾ ഇവന്മാരെ കയ്യിൽ കിട്ടിയാൽ കൈകാര്യം ചെയ്യണം എന്നാണ്. ആണോ?
അത്യാവശ്യമാ. ആ ബാബു ചെറിയാന മൂർഖൻ പാമ്പിന്റെ വിഷം ഇറങ്ങുമെന്ന് പറഞ്ഞ് വെറും കള്ളത്തരാ സാറേ അത്. അതൊന്നും ദൈവാത്മാവിന്റെ പ്രവർത്തനമാണ് കാണിക്കുന്നത്. അയാളുടെ കണ്ണുപോയിട്ട് സുഖമായില്ലല്ലോ.
ഒരു കണ്ണ് കാഴ്ച പോയി, അയാൾ വേറെ അപകടങ്ങളെ പറ്റി അനർത്ഥങ്ങളെ പറ്റി അയാൾക്കൊന്നും കുഴപ്പമൊന്നുമില്ല.
ഈ ചർച്ച അവസാനിപ്പിക്കുവാൻ ഏതാണ്ട് സമയമായി. വിശ്വാസികൾ കേട്ടല്ലോ, ഈ ഉടായ്പകൾ പറയുന്ന അന്യഭാഷയും പ്രവചനവുമെല്ലാം ശുദ്ധ തട്ടിപ്പാണെന്നാണ് പാസ്റ്റർ കെ വി തോമസ് തൻ്റെ നാൽപ്പത്തിരണ്ട് വർഷത്തെ അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ആവർത്തിക്കുന്നത്. ഈ പിച്ചുമ്പയും പറയുന്നവന്മാരെ കുറ്റിച്ചൂലെടുത്ത് ഓടിക്കുക. ഈ പിച്ചുമ്പയും പറച്ചിൽ ഇവന്മാരുടെ പിരിയിളകുന്നതിന്റെ ലക്ഷണമാണെന്ന് മനസ്സിലാക്കുക. അല്ലാതെ പരിശുദ്ധാത്മാവൊന്നും ഈ കുടുംബം കലക്കികളുടെ മേൽ ആവസിക്കില്ല എന്ന് തിരിച്ചറിയുക. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. പാസ്റ്റർ കെ വി തോമസുമായുള്ള അഭിമുഖത്തിന്റെ മൂന്നാം ഭാഗം നാളെ മറക്കാതെ കാണുക. ഈ എപ്പിസോഡ് നിങ്ങൾ പരമാവധി വിശ്വാസികൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ആരെങ്കിലും രക്ഷപ്പെട്ടാലോ.